മോഹൻലാലിന് നേർക്കും നേര് എന്ന സിനിമക്കും അതിന് കഥയെഴുതിയ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിക്കുമെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. ഇന്നലെ തൻ്റെ FB പേജിലൂടെ സാഹിത്യകാരനും കവിയുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയാണ് സംഗീത വിമർശിക്കുന്നത്. സംഗീത പങ്കുവച്ച ആ കുറിപ്പ് ഇങ്ങനെയാണ്: സിനിമയിലും സീരിയലിലും തുല്യ വേതന സമ്പ്രദായം നടക്കില്ലെങ്കിലും ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സിനിമാ സീരിയൽ നടിമാർക്ക് നല്ല ഡിമാൻഡാണ്. കാരണം അവർ സിനിമാ സീരിയൽ നടിമാരാണ് എന്നതാണ് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിനായി അവരെ ക്ഷണിക്കുന്നവർ ആ നടിമാർ ആവശ്യപ്പെടുന്ന പ്രതിഫലത്തുക നൽകാനും തയ്യാറാവും. സ്ത്രീ ശരീരത്തിലെ ഉന്തിയും മുഴച്ചുമുള്ള ഭാഗങ്ങൾ തള്ളിപ്പിടിക്കും വിധം ചമഞ്ഞൊരുങ്ങി ഉദ്ഘാടന വേദിയിൽ എത്താൻ തയ്യാറുള്ള നടിമാർക്ക് പ്രതിഫലവും കൂടും. ഇതിലൂടെ സിനിമയിലും സീരിയലിലും അഭിനയിച്ചുണ്ടാക്കുന്നതിലും എത്രയോ ഇരട്ടി പണമുണ്ടാക്കാനും ഈ നടിമാർക്ക് സാധിക്കും. ഇത് നടിമാരുടെ കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ലിംഗനീതി നടപ്പാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. താരമൂല്യമില്ലാത്ത ഒരു നടൻ, അവൻ ഇനി സിക്സ് പാക്കായിട്ടും കാര്യമില്ല. ഉദ്ഘാടന ജോലിക്ക് അവന് മൂല്യമില്ല. അല്ലെങ്കിൽ നടന്മാർ ഷർട്ട് ധരിക്കാതെ ജെട്ടി മാത്രം ധരിച്ച് സിക്സ് പാക്കും മസിലുകളും മുഴുപ്പിച്ച് പിടിച്ച് വന്ന് നോക്കണം. ചിലപ്പോൾ ട്രെൻഡ് കയറി ക്ലിക്കായാലോ. നടിമാർക്ക് മാത്രമേ പൊതുവേദികളിൽ ഇതെല്ലാം തള്ളിപ്പിടിച്ച് കാണിക്കുന്നതിന് മുന്തിയ പ്രതിഫലം ചോദിക്കാൻ പാടുള്ളൂ എന്നത് നീതിയല്ലല്ലോ. പിന്നീട് സംഗീത പറയുന്നത് കവിയും സിനിമാ സീരിയൽ നടനുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ലഭിച്ച പ്രതിഫലത്തുകയുടെ നീതികേടിനെ കുറിച്ചാണ്. പ്രസംഗ ജോലിക്ക് പോകുന്ന കവികളും സാഹിത്യകാരന്മാരും അതിനുള്ള ക്ഷണം സ്വീകരിക്കുന്നതിന് മുൻപ് തനിക്ക് വേണ്ടുന്ന പ്രതിഫലം പറഞ്ഞ് ഉറപ്പിച്ച ശേഷം പോയി പങ്കെടുക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിച്ച് നടക്കുന്ന ആളായതുകൊണ്ട് തനിക്ക് അതും കൂടി ചേർത്ത് വിലയിട്ട് പ്രതിഫലം കിട്ടുമെന്ന് കരുതിയത് തെറ്റാണ്. ആ വിഷയത്തിൽ അലമ്പുണ്ടാക്കുകയല്ല സിനിമാ സീരിയൽ നടന്മാരായ കവികൾ ചെയ്യേണ്ടത്. ആക്ച്വലി ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന അറുബോറനെ എന്തിനാണ് ആളുകൾ വിളിച്ച് സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിപ്പിക്കുന്നത്? അത് തനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് സംഗീത പറയുന്നത്. ചാട്ടവാറ് കൊണ്ട് അടിച്ചാൽ പോലും ആ മുഖത്ത് ഒരു തരി എക്സ്പ്രഷൻ വരില്ല. യാതൊരു തര വികാരവും പുറപ്പെടുവിക്കാത്ത ഡയലോഗ് ഡെലിവറിയും. തനിക്ക് അസഹനീയമാണ് ആ മനുഷ്യൻ്റെ അഭിനയം എന്നും അവർ പറയുന്നു. കവിതകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ താൻ ആളല്ല എന്നും സംഗീത പറയുന്നു. അതുകൊണ്ട് ചുള്ളിക്കാടും നേരത്തെ പറഞ്ഞ ആ jetty technique and six pack try ചെയ്യണം എന്ന് പറഞ്ഞാണ് സംഗീത ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നഷ്ടപരിഹാരം തനിക്ക് വേണ്ട എന്നാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇപ്പോൾ പറയുന്നത്. തൻ്റെ പ്രതിഷേധത്തിൻ്റെ ലക്ഷ്യം പണം ആയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മിമിക്രിക്കാർക്കും പാട്ടുകാർക്കും സീരിയൽ സിനിമാ താരങ്ങൾക്കുമൊക്കെ പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണ് ഓരോ പരിപാടികൾക്ക് പ്രതിഫലമായി സമൂഹം നൽകുന്നത്.
സർക്കാരും സമൂഹവും ഞങ്ങളെപ്പോലുള്ള കവികളോട് കാണിക്കുന്ന അവഗണനയും വിവേചനവും എൻ്റെ അക്കാദമി അനുഭവത്തെ മുൻനിർത്തി വെളിപ്പെടുത്തുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എനിക്ക് വ്യക്തിപരമായി നഷ്ടപരിഹാരം നൽകി പരിഹരിക്കാവുന്ന പ്രശ്നമല്ല അത് എന്നാണ് ചുള്ളിക്കാട് പറയുന്നത്. സർക്കാരും സമൂഹവും ഞങ്ങൾ കവികളോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്തണം, അല്ലാതെ എനിക്ക് നഷ്ടപരിഹാരം നൽകി എന്നെ ഒതുക്കുകയല്ല വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു.